വരനെ ആനയിക്കുന്ന ചടങ്ങിനിടെയായിരുന്നു ഉഗ്രശബ്ദമുള്ള സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചുള്ള ഈ ആഘോഷം. നടപടി ആവശ്യപ്പെട്ട് കുടുംബം കൊളവല്ലൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. മകൾക്ക് നീതി കിട്ടണമെന്നും കല്യാണാഘോഷത്തിന്റെ ഭാഗമായുള്ള ആഭാസം അവസാനിപ്പിക്കണമെന്നും കുഞ്ഞിന്റെ പിതാവ് അഷ്റഫ് പറയുന്നു.
കുഞ്ഞിന്റെ നില ക്രിട്ടിക്കലാണ്. പിന്നെ ഈ ചെറിയ കുട്ടിയാണല്ലോ, ചെറിയ ബ്രെയിന് ഹാർട്ടിന് ഇത് വരാൻ സാധ്യതയുണ്ട്, ഓള് വരാൻ സാധ്യതയുണ്ട്, അതുപോലെ ബ്രെയിനിന്റെ ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. ഇനി ഇതൊന്നുമില്ല, ഇപ്പൊ നോർമൽ ആണെങ്കിൽ വരും ഭാവിയിൽ എന്തും സംഭവിക്കും, ഒന്നും പറയാൻ പറ്റൂല. ചെറിയ കുട്ടിക്കുണ്ടായ ആകാതല്ല. ഇന്നലെ MRI സ്കാനിന് വിധേയമാക്കുമ്പോൾ ഞാൻ ഒപ്പിട്ട് കൊടുക്കുമ്പോൾ എന്റെ കൈ വിറച്ചിട്ടുണ്ട്. എന്ത് സംഭവിച്ചാലും പിന്നെ ഹോസ്പിറ്റൽ അധികൃതർ ഉത്തരവാദികളല്ല. എന്റെ മകളെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആർക്കെങ്കിലും ആ നഷ്ടം, ഒരു ജീവൻ നഷ്ടം നികത്തി തരാൻ പറ്റുമോ? ഇവർക്കൊരു ആനന്ദം, ബാക്കിയുള്ള ആൾക്കാർ എത്ര ബുദ്ധിമുട്ടുന്നുണ്ട്. ഭാര്യ മാത്രമല്ല, ഗർഭിണിയായ ഭാര്യന്റെ ഏട്ടത്തി ഉണ്ടല്ലോ, 7 മാസം കുറെ വർഷങ്ങൾക്ക് ശേഷം അവരും നിലവിളിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും വകവെക്കാതെയാണ് എല്ലാം ഇവര് ബന്ധുക്കളാണ്, അയൽവാസികളാണ്, എപ്പം കാണുന്ന ആൾക്കാരാണ്. എല്ലാ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുടെ മുന്നിൽ നിന്നാണ് ഇവർ ഇത്തരം പേക്കൂത്തുകൾ ആഭാസങ്ങൾ നടത്തുന്നത്. 18 ദിവസം പ്രായ കുട്ടികൾ ആലോചിച്ചൊക്കെ മുതിർന്ന ആൾക്കാർ വരെ ഞെട്ടി ഉണർന്നെന്നാ പറഞ്ഞത്. കുറച്ച് അപ്പുറ അയൽവാസികളെല്ലാം ഞെട്ടി ഉണർന്നിട്ടുണ്ട്. ഈ പടക്കല്ല, വേറെന്തോനാണ് അത് പോലീസ് അന്വേഷിക്കേണ്ടതാണ്. ഞാൻ ഇന്നലെ അവരോട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആൾക്കാരെ ഇത് പൂർണ്ണമായിട്ടൊന്നും നിർത്താൻ കഴിയില്ല. ഇതിനെ ന്യായീകരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. എനിക്ക് എന്റെ മകൾക്ക് നീതി കിട്ടണം. ഇനിയൊരു രക്ഷിതാവിനും ഇതുപോലത്തെ ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല.
ശ്രാവൺ കൃഷ്ണ കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്. ശ്രാവൺ, ആ കുഞ്ഞിനെ നോക്കി ആയയുടെ വാക്കുകൾ നമുക്കൊരു ഞെട്ടലോടെ അല്ലാതെ കേട്ടുകൊണ്ടിരിക്കാൻ കഴിയില്ല. ഒട്ടും മനസാക്ഷിയില്ലാതെ ചെന്ന് പറഞ്ഞിട്ടും അവർ ആ ആഘോഷമോ പടക്കം പൊട്ടിക്കലോ തുടർന്നു എന്നുള്ളത് ഇതൊരു വശം. മറ്റൊന്നതിന്റെ നിയമപരമായ വശമാണ്. ഇത്തരം ഉഗ്രസ്ഫോടന ശേഷിയുള്ള വസ്തുക്കളൊക്കെ ഉപയോഗിക്കണമെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ അടക്കം അനുമതി വേണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
രജനി, ഇതൊരു ഗുരുതര പ്രശ്നമാണ്. സ്വാഭാവികമായും വിവാഹങ്ങൾ സന്തോഷമുള്ള നിമിഷങ്ങളാണ്. ആ സമയത്ത് ആഘോഷങ്ങൾ ഉണ്ടാകും. പക്ഷെ അത് അതിര് വിട്ട് മറ്റുള്ളവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാകും. അങ്ങനെ ഗുരുതരമായ ഒന്നാണ് കണ്ണൂരിൽ തൃപ്പങ്ങോട്ടൂരിൽ ഉണ്ടായിരിക്കുന്നത്. ഒരു 18 ദിവസം പ്രായമുള്ള കുഞ്ഞ് ഇപ്പോൾ 4 ദിവസമായി കുഞ്ഞ് ആശുപത്രിയിലാണ്. അത്രയും ചെറിയൊരു കുഞ്ഞിന് കൂടുതൽ പരിധി കടന്നുള്ള ശബ്ദം കേട്ടപ്പോൾ ഉണ്ടായ ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അഷറഫിന്റെയും റഫാനയുടെയും കുഞ്ഞിപ്പോൾ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. MRI ഉൾപ്പെടെ അത്തരം സ്കാനിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. കുഞ്ഞിന് തലച്ചോറിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന കാര്യത്തിൽ ഉൾപ്പെടെ MRI റിസൾട്ടിന് ശേഷം പറയാൻ കഴിയുമെന്നാണ് ഡോക്ടറോട് സംസാരിച്ചപ്പോൾ മനസ്സിലായിട്ടുള്ളത്. ഈ ഒരു പക്ഷേ ഇപ്പോൾ പ്രശ്നങ്ങളില്ലെങ്കിലും ഭാവിയിലും കുഞ്ഞിന് പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടി ഡോക്ടർമാർ കാണുന്നുണ്ട്. അപസ്മാരമാണ് കുഞ്ഞിന് ഈ ഉഗ്രശേഷിയുള്ള പടക്കങ്ങൾ പൊട്ടിയതിന് പിന്നാലെ ഉണ്ടായത്. അത്തരം സംഭവങ്ങൾ വളരെ അപൂർവമാണ്. ഇങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ഞെട്ടലുണ്ടാകാം, പക്ഷെ അപസ്മാരമൊക്കെ ഉണ്ടാകുന്നത് വളരെ അപൂർവമാണെന്നും ഡോക്ടർ പറയുന്നുണ്ട്. അത് കുഞ്ഞിന്റെ ആരോഗ്യസ്ഥിതിയെ കുറിച്ചുള്ള വിവരങ്ങൾ. ഈ സംഭവം ഉണ്ടായത് ഞായറും തിങ്കളുമായിട്ടാണ്. അഷ്റഫിന്റെ ഭാര്യ റഫാനയും അവരുടെ സഹോദരി, അവർ തന്നെ 7 മാസം ഗർഭിണിയാണ്, ആ സ്ത്രീയും അവിടെ ഉണ്ടായിരുന്നു. ഇവരുടെ അമ്മയുണ്ടായിരുന്നു, ഇപ്പോൾ ഈ പരിചരിക്കുന്ന സ്ത്രീയുണ്ട്. ഇവരാണ് അവിടെ വീട്ടിലുണ്ടായിരുന്നത്. അങ്ങനെ ഒരു ദിവസം പടക്കം പൊട്ടിക്കുന്നു. അപ്പോൾ ഇവർ പോയി അപേക്ഷിക്കുന്നു, ഇങ്ങനെ പടക്കം പൊട്ടിക്കരുത്, ഇവിടെ ചെറിയ കുഞ്ഞുണ്ട്, ഗർഭിണിയുണ്ട് എന്ന് അപേക്ഷിക്കുന്നു. പക്ഷേ അത് വകവെക്കാതെ പിറ്റേ ദിവസവും വീണ്ടും വീണ്ടും ഈ ആഘോഷങ്ങൾക്കിടയിൽ ഈ വരനെയൊക്കെ ആനയിക്കുന്ന ചടങ്ങാണ്. അത്തരം സംഭവങ്ങൾ.
പ്രിയപ്പെട്ടവരെ, ഞാൻ Shahul Thekkan. എന്തൊരു ആഭാസത്തരമാണല്ലേ ഇത്. നമ്മൾ ആദ്യമായിട്ട് കാണുന്നതല്ല. ഇത് തുടർന്നിങ്ങനെ ഇത്യാദി ആഭാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പണ്ഡിതന്മാർ മതപരമായിട്ട് അല്ലാത്ത രീതിയിൽ രാഷ്ട്രീയ നേതാക്കളും മറ്റു പലരൊക്കെ പല വിധത്തിലും പറയുന്നുണ്ട്. ഈ ആഭാസ വിവാഹം രംഗങ്ങൾ, കൊട്ടിയാഘോഷങ്ങൾ, റോഡിലൂടെ മറ്റുള്ളവർക്ക് പ്രയാസങ്ങൾ, പ്രതിസന്ധി സൃഷ്ടിക്കുന്ന രീതിയിൽ അവന്റെ വിവാഹം, അവളുടെ വിവാഹം നടത്തുക എന്ന് പറയുന്നത് അത് മനുഷ്യരോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ക്രൂരതയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ ആഭാസത്തരം, ഈ ചെറ്റത്തരം, ഈ വേണ്ടാത്തരങ്ങളും ഈ പൊറുക്കാൻ പറ്റാത്ത പാപം ഇത് നിർത്താൻ വേണ്ടി പോകുന്നില്ല. കാരണം അത് നിർത്തണമെങ്കിൽ അവരവരുടെ രക്ഷിതാക്കൾ, അതിലുണ്ടായ സന്താനങ്ങൾ അവർ തന്നെ തീരുമാനമെടുക്കണം. അങ്ങനെ തീരുമാനമെടുക്കാത്തത് കൊണ്ടാണ് കുട്ടികൾ ഇത്തരത്തിലുള്ള ആഭാസത്തിലേക്ക് ഏർപ്പെടുമ്പോൾ അതിന് നിർത്തിവെക്കാൻ കഴിയാത്ത ഹതഭാഗ്യരായ രക്ഷിതാക്കൾ. ഒന്നും ചെയ്യാൻ കഴിയില്ല. കുട്ടികളോട് പറഞ്ഞാൽ അനുസരണമുള്ള കുട്ടികളായിരിക്കണം, അങ്ങനെ വാർത്തെടുക്കാൻ കഴിയണം. അപ്പോൾ രക്ഷിതാക്കളും കണക്കാ, കുട്ടികളും കണക്കാ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഏതായാലും നിങ്ങളിത് നിർത്താൻ വേണ്ടി പോകുന്നില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഹാളിലേക്ക് മാറ്റുക, ഓഡിറ്റോറിയം. എന്നിട്ട് അത് അവിടെയൊക്കെ ഗേറ്റൊക്കെ അടച്ചിട്ടിട്ട് അവിടെ ചെണ്ട കൊട്ടുകയും, അപ്പോൾ ഈ ഗർഭിണികളോ മറ്റോ ഉള്ള ആളുകൾ പ്രയാസമുള്ളവർ നേരെ അവിടുന്ന് ഓട്ടോ വിളിച്ചിട്ട് പെരയിലേക്ക് പോവുക. എന്നിട്ട് ഇവർക്ക് ആവശ്യമുള്ള പടക്കങ്ങളോ ചെണ്ടയോ മേളയോ എന്തൊക്കെ ആഭാസത്തരങ്ങളുണ്ടോ അവിടെ ഡോർ അടച്ചിട്ട് അതിലിട്ടിട്ട് ആഹ്മാദിച്ചിട്ട് എത്ര മണിക്കൂർ വേണമെങ്കിലും കഴിഞ്ഞിട്ട് വരിക. അപ്പൊ പിന്നെ മറ്റുള്ളവർക്ക് പ്രശ്നം ഉണ്ടാവുന്നില്ലല്ലോ. ഇപ്പൊ തിയേറ്റർ പോലെ അകത്ത് വലിയൊരു ഹാളിൽ ഇത് പൂട്ടിയിടുക. എന്നിട്ട് നിങ്ങൾ ഇപ്പൊ ഈ ആഗ്രഹിക്കുന്ന ഒരു ചാടി മറിയലൊക്കെ ഉണ്ടല്ലോ, അതിനിപ്പോ ലഹരിയോ അല്ലാത്തതോ ഏതുമാവാം. ഈ വരനെയും വധുവിനെയൊക്കെ കാണാമല്ലോ, അങ്ങനെ സ്പ്രേ മറ്റുള്ള ഇതൊക്കെ ഇങ്ങനെ അടിച്ച് ഒരുമാതിരി ചേറ്റ പരിപാടി ചെയ്യുന്നത്. ഇതെല്ലാം ആർമാദിച്ചതിന് ശേഷം വരിക. അല്ലാതെ ഒരു കാരണവശാലും മനുഷ്യർ ജീവിക്കുന്ന ആ ഇടങ്ങളിൽ റോഡ് സംവിധാനങ്ങൾ മറ്റുള്ളവരുടെ ആ ഒരു സ്വസ്ഥമായ ജീവിതത്തെ കവർന്നെടുക്കുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ സൃഷ്ടിക്കുന്ന രീതിയിൽ വിവാഹങ്ങൾ ആഭാസത്തരങ്ങൾ നടത്തുന്നത് എന്നേക്കുമായി നിർത്തുക. ഈ ചെയ്ത ആളുകളെ മുഴുവനായിട്ടും ശിക്ഷിക്കുന്ന രീതിയിലേക്ക് കേരള ഗവൺമെന്റും അല്ലാത്ത നിയമപാലകരൊക്കെ ഇടപെട്ടുകൊണ്ട് അവർക്ക് ശക്തമായിട്ട് കേസെടുക്കുകയും ശിക്ഷ നടപടികൾ ഏർപ്പെടുത്തുകയും വേണം. നിങ്ങളത് മനസ്സിലാക്കി നോക്കേ. ഞാനും നിങ്ങളും എന്റെ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ഇതിലൊക്കെ വളർന്നു വരുന്ന മക്കളുണ്ട്, വിവാഹം ആ പ്രായമെത്തിയവരുണ്ട്, ഇവരൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നു. ഞാനും നിങ്ങളും ബന്ധപ്പെട്ടവരും മാതാവിന്റെയും പിതാവിന്റെയും ആളുകളെ അവരുടെ ബന്ധങ്ങൾ ഒരുമിച്ച് കൂടി തീരുമാനമെടുക്കേണ്ടതാണ്. ആ തീരുമാനത്തിൽ അപ്പുറം ആരെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എങ്കിൽ ഉടനെ ആ സ്പോട്ടിൽ നിന്ന് ആ വേദിയിൽ നിന്ന് ഇറങ്ങുക. അതിൽ ഒരുമിക്കാൻ കഴിയില്ലല്ലോ. ബോധവും ബുദ്ധിയും ഒക്കെ ഉള്ള മനുഷ്യനിക്ക്, നഷ്ടപ്പെടാത്ത മനുഷ്യനിക്ക് അങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഏറ്റവും ഇനിയിപ്പോ കുഞ്ഞിപ്പയായി മൂത്താപ്പയായി ഇളമ്മയായി ആരും ആവട്ടെ, ഏറ്റവും അടുത്ത ബന്ധമുള്ളാണെങ്കിൽ അവിടെ നിന്ന് അസ്സലാമു അലൈക്കും, ഞങ്ങൾ പോകട്ടോ, നിങ്ങൾ ആഭാസത്രം നടത്തേ, തലകുത്തി മറിയേ, ബോംബ് പൊട്ടിക്കേ, പടക്കം പൊട്ടിക്കേ, എന്ത് വേണമെങ്കിലും നിങ്ങൾ ചെയ്തോളി. അപ്പൊ നമുക്കിതിൽ കൂട്ടുനിൽക്കാൻ കഴിയില്ല, ഞങ്ങൾക്ക് അത്യാവശ്യം ഒരു ബോധമുള്ള മനുഷ്യന്മാരാണ് എന്ന് പറഞ്ഞ് അവിടെ നിങ്ങൾ ഒരു നാലോ അഞ്ചോ പേര് ഇതുപോലെ ഇറങ്ങി വരുവാണെങ്കിൽ അവിടെ നിന്നോളും. പക്ഷെ ഇതൊന്നും ചെയ്യണില്ല, ഉള്ളിൽ കൂടെ സപ്പോർട്ട് കൊടുക്കുക. ഇങ്ങനെ ഈ ആഭാസത്തരം ചെറ്റത്തരം കുട്ടികൾ കാണിക്കുമ്പോൾ അതിന് അറിഞ്ഞോ അറിയാതെയോ സപ്പോർട്ട് കൊടുക്കുന്നത് കൊണ്ടാണ് അവർക്ക് ഈ ധൈര്യം. അല്ലാണ്ട് എവിടെ നിന്ന് കിട്ടുന്ന ഈ ധൈര്യം? ഇവർക്ക് ഇത്തരത്തിലെ രീതിയിലൊക്കെ ഇതൊക്കെ ഒരു വിവാഹം എന്നാ പറയേണ്ടതിന്? ഇതിനെന്ത് വാക്ക് ഉപയോഗിച്ചിട്ടാ പറയേണ്ടത്? വിവാഹം എന്നാ ഇതിനെ പറയണ്ടേ? ഇത് വിവാഹമാണോ? എന്തൊരു അതിശയമാണ്. അപ്പൊ അമ്പലത്തിലെ പൂരം അപ്പൊ എന്താ എങ്ങനെയാണ് പറയേണ്ടത്? അതിന് വേറെന്താ പറയേണ്ടത്?
അപ്പോൾ ദയവേദിട്ട് ബുദ്ധിബോധമുള്ള മനുഷ്യന്മാരൊക്കെ ഇനിയെങ്കിലും മനസ്സിലാക്കി നല്ലോണം ചിന്തിച്ച് പ്രവർത്തിക്കുന്നില്ല എങ്കിൽ ഇതുപോലെ ഓരോ കുരുന്നുകൾ, ഗർഭിണികൾ, അവർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ തുടർക്കഥയായിട്ട് വന്നുകൊണ്ടിരിക്കും. ബൈ.